ബൈബിളിലെ പഴയ നിയമ പുസ്തകങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്ത കാനനുകളുണ്ട്. ഏതൊക്കെയാണ് ആ കാനനുകൾ, എന്തുകൊണ്ടാണ് ആ വ്യത്യാസം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. എന്താണ് ബൈബിളിൻ്റെ കാനോനികത എന്നും ആ കാനോനികതയുടെ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് ബൈബിളിലെ, പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ കാനനുകളെക്കുറിച്ചാണ്. പ്രധാനമായിട്ട് ആറ് വ്യത്യസ്ത കാനനുകളാണ് പഴയ നിയമ പുസ്തകങ്ങളെക്കുറിച്ചുള്ളത്. ഒന്നാമത് എസ്രായുടെ കാനൻ, രണ്ടാമത് വലിയ സിനഗോഗിലെ അല്ലെങ്കിൽ മഹാസിനഗോഗിലെ ആളുകളുടെ കാനൻ എന്നറിയപ്പെടുന്ന canon by the men of the great synagogue, മൂന്നാമത് പാലസ്തീനിയൻ കാനൻ, നാലാമത് അലക്സാൻഡ്രിയൻ കാനൻ, അഞ്ചാമത് സമരിറ്റൻ കാനൻ, ആറാമത് കുമ്രാൻ കാനൻ എന്നിങ്ങനെ ആറ് വ്യത്യസ്ത കാനുകളാണ് പൊതുവെ പഴയ നിയമത്തെ സംബന്ധിച്ച് നമുക്കുള്ളത്. നമുക്ക് ഓരോ കാനനും പ്രത്യേകമായിട്ട് പരിശോധിക്കാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഒന്നാമത്തെ കാനൻ എസ്രായുടെ കാനനാണ്. ആരാണ് എസ്ര? പഴയ നിയമത്തിലെ നെഹമിയായുടെ സഹപ്രവർത്തകരിൽ ഒരാളാണ് എസ്ര. എസ്രായും നെഹമിയായും ബാബിലോണിയൻ വിപ്രവാസ കാലത്തിന് ശേഷം ഇസ്രായേലിൻ്റെ നവോത്ഥാനത്തിനായി കടന്നു വന്ന രണ്ട് നേതാക്കളാണ്. പ്രത്യേകിച്ച് എസ്ര മത നവീകരണത്തിൻ്റെ വലിയ നേതാവാണ്. ആയിരത്തി എണ്ണൂറ് യഹൂദരോടൊപ്പം പേഴ്സ്യൻ രാജാവായ അർത്തോർക്സെക്സിൻ്റെ അനുവാദപ്രകാരം അദ്ദേഹം ജെറൂസലേമിലേക്ക് കടന്നു വരികയും മത നവീകരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു എന്നാണ്. നാനൂറ് ബി സി കാലഘട്ടത്തിലാണ് ഇത് സംഭവിച്ചത്. അതായത് എസ്ദ്രാസിൻ്റെ ഒരു അപ്പോക്രിഫൽ പുസ്തകമുണ്ട്. ആ അപ്പോക്രിഫൽ പുസ്തകത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കാനനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. എസ്രായോട് ദൈവം നേരിട്ട് സംസാരിച്ചുവെന്നും അദ്ദേഹത്തോട് ബൈബിളിലെ ഇരുപത്തിനാല് പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞുവെന്നും അങ്ങനെ അദ്ദേഹം ഒരു ലിസ്റ്റ് തയ്യാറാക്കി എന്നുമാണ് അത്തരത്തിലൊരു പാരമ്പര്യം ആ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. നമുക്കറിയാം, അത് ഒരു അപ്പോക്രിഫൽ പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ എസ്ദ്രാസിൻ്റെ ഈ പുസ്തകത്തിൽ പറയുന്ന ഈ കാര്യങ്ങൾക്ക് വ്യക്തത ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, ചരിത്രപരമായ യാതൊരു തെളിവുകളുമില്ല. എന്നാൽ എസ്രായുടെ കാനൻ എന്നറിയപ്പെടുന്ന ഒരു കാനൻ നിലവിലുണ്ട് താനും. ഇത് ഒരു രീതിയിലും നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ലാത്തത് ചരിത്രപരമായ യാതൊരു തെളിവുകളും അതിനില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
പഴയ നിയമത്തെ സംബന്ധിച്ച രണ്ടാമത്തെ കാനൺ മഹാസിനഗോഗിലെ ആളുകൾ, അല്ലെങ്കിൽ by the men of the great synagogue എന്ന ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള കാനനാണ്. അതായത് എസ്രായുടെ സ്വാധീനത്തിന് കീഴിലിരുന്നു കൊണ്ട് വലിയ സിനഗോഗിലെ ഉത്തരവാദിത്തപ്പെട്ട ഈ പണ്ഡിതർ പഴയ നിയമ പുസ്തകങ്ങളിലെ ഇരുപത്തിനാല് പുസ്തകങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി എന്നാണ് മറ്റൊരു പാരമ്പര്യം. എന്നാൽ ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കപ്പെട്ടതായോ അത് പിന്നീട് കണ്ടെടുക്കപ്പെട്ടതായോ യാതൊരുവിധ ചരിത്ര രേഖകളിലും കാണുന്നില്ല. പ്രത്യേകിച്ച് ജോസഫൂസ്, ഫീലോ, പ്ലീനി എന്നിവരുടെ ഗ്രന്ഥങ്ങളിലോ ഏതെങ്കിലും അപ്പോക്രിഫൽ പുസ്തകങ്ങളിലോ അതിന് വ്യക്തമായ യാതൊരു തെളിവുമില്ല. അതേസമയം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ടിൽ ഏലിയാസ് ലെവീറ്റ എന്ന യഹൂദ പണ്ഡിതൻ ഇപ്രകാരത്തിൽ ഒരു സിനഗോഗ് ഉണ്ടായിരുന്നെന്നും ആ സിനഗോഗിൽ ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കപ്പെട്ടിരുന്നുവെന്നും അത് പഴയ നിയമത്തിൻ്റെ കാനനായിരുന്നുവെന്നും അവകാശപ്പെടുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഇതിന് വ്യക്തമായ തെളിവുകളോ ചരിത്ര രേഖകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതുവരെയും ഇതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ചിരുന്നതുകൊണ്ടും അതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. പഴയ നിയമ പുസ്തകങ്ങളെ സംബന്ധിച്ച മൂന്നാമത്തെ കാനൺ എന്ന് പറയുന്നത് പാലസ്തീനിയൻ കാനനാണ്. അത് അനുസരിച്ച് പാലസ്തീനായിലെ യാംനിയ, ഹെബ്രായ ഭാഷയിൽ യാവ്നെ എന്ന സ്ഥലത്ത് വെച്ച് യഹൂദ പണ്ഡിതന്മാരുടെ ഒരു സൂനഹദോസ് കൂടിയെന്നും ആ സൂനഹദോസിൽ വെച്ച് പഴയ നിയമ പുസ്തകങ്ങളുടെ ഒരു കാനൺ പ്രഖ്യാപിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഇത് ആദ്യമായിട്ട് അവകാശപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ഹൈൻറിക് ഗ്രേസ് എന്ന പോളണ്ട് ചരിത്രകാരനാണ്. റബി യോഹാൻ ബെൻ സുഖായി എന്ന യഹൂദ പണ്ഡിതൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ് ഈ കാനൺ എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അതിനദ്ദേഹം ചില കാരണങ്ങൾ കൂടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത്, സപ്തതി ബൈബിള് അക്കാലത്ത് പരസ്യമായി എല്ലാവരും തന്നെ ഉപയോഗിച്ചിരുന്നു, യഹൂദരും ക്രിസ്ത്യാനികളും ഒരുപോലെ. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ പഴയ നിയമ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശു ക്രിസ്തു ദൈവപുത്രനും മിശിഹായുമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അവർ സപ്തതി ബൈബിൾ ശക്തമായി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് സപ്തതി ബൈബിൾ തള്ളേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരു കാരണം അദ്ദേഹം പറയുന്നത്, യഹൂദർക്കിടയിൽ തന്നെ യുഗാന്ത്യ ദർശനവുമായി ബന്ധപ്പെട്ട ചില സെക്റ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം അത് യഹൂദ മതത്തിലും യഹൂദ വിശ്വാസി സമൂഹത്തിലും വളരെയേറെ സ്പർദ്ധയ്ക്ക് കാരണമാകും എന്നതുകൊണ്ട് ഇത്തരത്തിൽ ഒരു കൗൺസിൽ കൂടിയെന്നും ഈ സപ്തതി ബൈബിളിനെ തള്ളിപ്പറയുന്നതിന് വേണ്ടി പഴയ നിയമ ഗ്രന്ഥങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി എന്നും അവകാശപ്പെടുന്നു. എന്നാൽ നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നില് പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യാവനെ അല്ലെങ്കിൽ യാംനിയ എന്ന ഒരു കൗൺസിൽ ഉണ്ടായതായി യാതൊരു തെളിവുകൾ ഇല്ല എന്ന്. പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റിൻ്റെ പേര് ഇങ്ങനെയാണ്: The Jewish People and Their Sacred Scriptures in the Christian Bible, paragraph പതിനാറ്. അതിൽ വളരെ കൃത്യമായിട്ട് കത്തോലിക്ക സഭ ഔദ്യോഗികമായി പറയുന്നു, ഇത്തരത്തിൽ ഒരു കൗൺസിൽ യാംനിയയിൽ കൂടിയതായി തെളിവുകളൊന്നുമില്ല എന്നും അത്തരത്തിൽ ഒരു പാലസ്റ്റീനിയൻ കാനൺ നിലവിൽ ഉണ്ടായിട്ടില്ല എന്നും. പഴയ നിയമ പുസ്തകങ്ങളെ സംബന്ധിച്ച നാലാമത്തെ കാനൺ അലക്സാൻഡ്രിയൻ കാനൺ എന്നറിയപ്പെടുന്നു. അലക്സാൻഡ്രിയൻ കാനൺ എന്ന പേര് തന്നെ ലഭിക്കുന്നത് ഇത് അലക്സാൻഡ്രിയയിൽ വെച്ച് എഴുതിയത് കൊണ്ടാണ്. ഈജിപ്തിൻ അലക്സാൻഡ്രിയയിൽ അവിടുത്തെ രാജാവായിരുന്ന ടോളമി ഫിലാഡൽഫൂസ് രണ്ടാമൻ, അദ്ദേഹം പാലസ്തീനായിൽ നിന്ന് എഴുപത് റബ്ബിമാരെ ഈജിപ്തിലേക്ക് വിളിച്ചു വരുത്തി ഹെബ്രായ ബൈബിൾ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നതാണ് ഒരു പാരമ്പര്യം. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അന്ന് ഹെബ്രായ ഭാഷ സംസാരിക്കുന്നവർ വളരെ ചുരുക്കമായിരുന്നു. പ്രത്യേകിച്ച് ഈജിപ്തിലെ യഹൂദ വിശ്വാസി സമൂഹത്തിന് ഹെബ്രായ ഭാഷ തികച്ചും അന്യമായിരുന്നു. നമുക്കറിയാലോ, പഴയ നിയമ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ബാബിലോണിയൻ വിപ്രവാസം അഞ്ഞൂറ്റി എൺപത്തിയേഴ് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വരെ നീണ്ടുനിന്ന അൻപത് വർഷത്തെ ബാബിലോണിയൻ വിപ്രവാസം, അതിനു മുമ്പ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിലെ അസീറിയൻ വിപ്രവാസം, ഈ രണ്ട് വിപ്രവാസങ്ങളുടെ കാലഘട്ടത്തിൽ യഹൂദർ സ്വന്തം നാട്ടിൽ നിന്ന് പല വിദേശ രാജ്യങ്ങളിലേക്കും അഭയം തേടി. അവരഭയം തേടിയ നാടുകളിലൊക്കെ ചെന്നപ്പോൾ അവിടുത്തെ ഭാഷയും അവിടുത്തെ സംസ്കാരവുമായി അവരിണങ്ങിച്ചേർന്നു. സ്വാഭാവികമായി അവരുടെ മാതൃഭാഷയായ ഹെബ്രായ ഭാഷ അവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നീണ്ട വർഷങ്ങളോളം, നൂറ്റാണ്ടുകളോളം ഇസ്രായേൽ ചരിത്രത്തിൽ ഹെബ്രായ ഭാഷ അന്യം നിന്നുപോയ ഒരു ഭാഷയാണ്. ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന യഹൂദ വിശ്വാസി സമൂഹത്തിന് വേണ്ടി ഈജിപ്ഷ്യൻ രാജാവായ ടോളമി ഫിലാഡൽഫൂസ് രണ്ടാമൻ പാലസ്തീനായിൽ നിന്ന് എഴുപത് റബ്ബിമാരെ വിളിച്ചു വരുത്തുകയും അദ്ദേഹം അവരോട് ഹെബ്രായ ഭാഷയിലെ ബൈബിൾ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എഴുപത് റബ്ബിമാർ എന്നുള്ളതിന് ചിലപ്പോൾ എഴുപത്തിരണ്ട് റബ്ബിമാർ എന്നും പറയാറുണ്ട്. അതിനൊരു കാരണം, അദ്ദേഹം വിളിച്ചു വരുത്തിയത് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് ആറ് റബ്ബിമാരെ വീതമാണ് എന്ന് മറ്റൊരു പാരമ്പര്യമുണ്ട്. ഏതായാലും ഈ എഴുപത് റബ്ബിമാരെ എഴുപത് വ്യത്യസ്ത മുറികളിലായി ഇരുത്തിയിട്ട് അദ്ദേഹം അവരോട് മോശയുടെ തോറ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുക എന്നാവശ്യപ്പെട്ടു എന്നാണ് പാരമ്പര്യം. അതനുസരിച്ച് ഈ എഴുപത് റബ്ബിമാർ എഴുപത് ദിവസം കൊണ്ട് ഹെബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്ക് ഭാഷയിലേക്ക് തോറ പൂർണ്ണമായും തർജ്ജമ ചെയ്തുവെന്നും അതെല്ലാം ഒരുപോലെ ഇരുന്നു എന്നുള്ള അത്ഭുതം ഉണ്ടായെന്നും പറയപ്പെടുന്നു. ഏതായാലും ഈ ബൈബിളിനെ സപ്തതി എന്നാണ് പേര് വിളിക്കുക.
ജെറോം നമുക്കറിയാം. വിശുദ്ധ ജെറോം സപ്തതി ബൈബിളും ഹെബ്രായ ഭാഷയിലെ ബൈബിളും ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത പേര് വെർസിയോ സെപ്തുജിന്ത ഇന്റർപ്രത്തും എന്നാണ്. എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ ഓഫ് സെവൻറ്റി ഇന്റർപ്രിറ്റേഴ്സ്. അതിൽ നിന്നാണ് സെപ്തുജിന്ത, സപ്തതി എഴുപത് എന്ന പേര് ഈ ബൈബിളിന് ലഭിച്ചത്. സപ്തതി ബൈബിളിൽ പൊതുവെ അൻപത്തിമൂന്ന് പുസ്തകങ്ങളാണ് ഉള്ളത്. ഈ അൻപത്തിമൂന്ന് പുസ്തകങ്ങൾ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിങ്ങനെയാണ്: നിയമഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, കീർത്തനങ്ങൾ, അതുപോലെ പ്രവാചക ഗ്രന്ഥങ്ങൾ. ഹെബ്രായ ബൈബിളിൽ നമുക്കറിയാം പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. തനഖ് എന്ന പേരിൽ തോറ, നബിയും കെത്തുബിയും, നിയമം, പ്രവാചകന്മാർ, ചരിത്ര ഗ്രന്ഥങ്ങൾ അഥവാ ലിഖിതങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. ഏതൊക്കെയാണ് ഈ അൻപത്തിമൂന്ന് പുസ്തകങ്ങളെന്നും ഏതെല്ലാം വിഭാഗത്തിൽ ഏതെല്ലാം പുസ്തകങ്ങൾ പെടുന്നുവെന്നും നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നിയമഗ്രന്ഥങ്ങളാണ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, പഞ്ചഗ്രന്ഥം എന്ന് അറിയപ്പെടുന്ന ഈ അഞ്ച് പുസ്തകങ്ങളാണ് നിയമഗ്രന്ഥത്തിൽ പെടുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ പെടുന്ന പുസ്തകങ്ങളുടെ ലിസ്റ്റ് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് രാജാക്കന്മാർ. അതിലൊന്നും രണ്ടും രാജാക്കന്മാർ പിന്നീട് ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ എന്നറിയപ്പെട്ടു. മൂന്നും നാലും രാജാക്കന്മാർ പിന്നീട് ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ എന്നും അറിയപ്പെട്ടു. ഇതുകൂടാതെ ഒന്ന് രണ്ട് ദിനവൃത്താന്തങ്ങൾ, ഒന്ന് രണ്ട് എസ്ദ്രാസ്, എസ്തേർ, യൂദിത്ത്, തോബിത്ത്, ഒന്ന് രണ്ട് മൂന്ന് നാല് മക്കബായർ എന്നിങ്ങനെയുള്ള പുസ്തകങ്ങളാണ് പ്രധാനമായിട്ടും ചരിത്ര ഗ്രന്ഥ വിഭാഗത്തിൽ പെടുന്നത്. ഗീതങ്ങൾ അഥവാ പോയറ്റിക്കൽ ബുക്സ് എന്ന വിഭാഗത്തിൽ പെടുന്ന പുസ്തകങ്ങളുടെ ലിസ്റ്റ് നമുക്ക് നോക്കാം. സങ്കീർത്തനങ്ങൾ, കീർത്തനങ്ങൾ. പ്രധാനമായിട്ട് കീർത്തനങ്ങൾ എന്നറിയപ്പെടുന്നത് Song of the Three Children എന്ന പേരിലുള്ള പുസ്തകം. ഒപ്പം തന്നെ സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജോബ്, ജ്ഞാനം, പ്രഭാഷകൻ, സോളമൻ്റെ സങ്കീർത്തനം എന്നീ പുസ്തകങ്ങളാണ് ഗീതകങ്ങളിൽ ഉൾപ്പെടുന്നത്. സപ്തതിയിലെ പ്രവാചക ഗ്രന്ഥ വിഭാഗത്തിൽ പെടുന്ന പുസ്തകങ്ങളെ നമുക്ക് പരിശോധിക്കാം. Hosea, Amos, Micah, Joel, Obadiah, Jonah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Isaiah, Jeremiah, Baruch, വിലാപങ്ങൾ, ജെറമിയായുടെ ലേഖനം, എസക്കിയേൽ, സൂസന്ന, ദാനിയേൽ, ബേലും വ്യാളവും എന്നീ പുസ്തകങ്ങളാണ് പ്രവാചക ഗണത്തിൽ പെടുന്നത്. ഗ്രീക്കിലെ സപ്തതി ബൈബിളിൽ നിന്ന് അൻപത്തിമൂന്ന് പുസ്തകങ്ങളിൽ നിന്ന് പ്രധാനമായും ചില പുസ്തകങ്ങളെ കത്തോലിക്ക സഭ പിന്നീട് അപ്പോക്രിഫൽ പുസ്തകങ്ങൾ എന്ന പേരിൽ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതായത് കാനോനികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഏതെല്ലാമാണ് ആ പുസ്തകങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
ഒന്ന് എസ്ദ്രാസ്, മൂന്ന് മക്കബായർ, നാല് മക്കബായർ, കീർത്തനങ്ങൾ അഥവാ Song of the Three Children, സോളമൻ്റെ സങ്കീർത്തനം എന്നീ പുസ്തകങ്ങളാണ് കാനോനികമായി കത്തോലിക്ക സഭ അംഗീകരിച്ചിട്ടില്ലാത്തത്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭ ഈ പുസ്തകങ്ങളെ കാനോനികമായി അംഗീകരിക്കാതെ തള്ളിക്കളഞ്ഞിട്ടുള്ളത് എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. അതിന് കാരണമുണ്ട്. നമുക്കറിയാം, കാനോനികമായി അംഗീകരിക്കപ്പെടുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങളെ സംബന്ധിക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. കത്തോലിക്ക സഭ ഈ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയപ്പോൾ ഈ പുസ്തകങ്ങളിലൊന്നും തന്നെ കാനോനികതയുടെ മാനദണ്ഡങ്ങൾ ഒന്നിച്ച് പോകുന്നില്ല, ചേർന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ പുസ്തകങ്ങളെ കാനോനികമായി കത്തോലിക്ക സഭ അംഗീകരിക്കാതിരുന്നത്. ചില പുസ്തകങ്ങൾ സപ്തതിയിൽ നിന്ന് തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോഴും മറ്റ് ചില പുസ്തകങ്ങൾ കൂട്ടിച്ചേർക്കുകയോ വിഭജിക്കുകയോ ചെയ്തിട്ടുമുണ്ട്. പ്രധാനമായിട്ട് എസ്ദ്രാസിൻ്റെ രണ്ടാം പുസ്തകം കത്തോലിക്ക സഭ എസ്ര, നെഹമിയ എന്നിങ്ങനെ രണ്ട് പുസ്തകങ്ങളാക്കി വിഭജിച്ചു. ഇതുകൂടാതെ ജെറമിയായുടെ ലേഖനത്തെ കത്തോലിക്ക സഭ ബാറൂക്കിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമാക്കി. അതും കൂടാതെ സൂസന്ന, ബേലും വ്യാളവും എന്നീ പുസ്തകങ്ങൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇത് പ്രകാരം കത്തോലിക്ക ബൈബിളിലെ പഴയ നിയമത്തിൽ നാൽപ്പത്തിയാറ് പുസ്തകങ്ങളുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സപ്തതി ബൈബിൾ രൂപപ്പെട്ടതിന് ശേഷം നൂറ്റാണ്ടുകളോളം ആദിമ സഭയിലും സഭയുടെ പിൽക്കാലത്തുള്ള ചരിത്രത്തിലും പാരമ്പര്യത്തിലും ഒപ്പം തന്നെ യഹൂദ സമുദായത്തിലും സപ്തതി ബൈബിളായിരുന്നു ആധികാരികമായി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിനെ സംബന്ധിക്കുന്ന തർക്കം ഉണ്ടാവുന്നത്. നമുക്കറിയാം, ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ മാർട്ടിൻ ലൂതർ, ജോൺ കാൽവിൻ, അതുപോലെ സ്വിംഗ്ലി എന്നിവരുടെ നേതൃത്വത്തിലുണ്ടായ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം മാത്രമാണ് ബൈബിളിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചുള്ള ഈ കാനോനികതയിലെ കണക്കിനെ സംബന്ധിക്കുന്ന തർക്കങ്ങളും മറ്റും ഉണ്ടായത്. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൻ്റെ നേതാക്കളായിരുന്ന മാർട്ടിൻ ലൂതറും ജോൺ കാൽവിനും സ്വിംഗ്ലിയും അവർ സ്വന്തമായി അവരുടെ പേരിൽ തന്നെ ബൈബിളുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ബൈബിളിലെല്ലാം എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പഴയ നിയമത്തിലെ ഏഴ് പുസ്തകങ്ങളെ തോബിത്ത്, യൂദിത്ത്, പ്രഭാഷകൻ, ബാറൂക്ക്, ജ്ഞാനത്തിൻ്റെ പുസ്തകം, ഒന്നും രണ്ടും മക്കബായർ എന്നീ പുസ്തകങ്ങളെ അവർ മറ്റു പുസ്തകങ്ങൾക്ക് സമമായി പരിഗണിച്ചിരുന്നില്ല. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴിലെ വെസ്റ്റ് മിനിസ്റ്റർ അസംബ്ലിയിൽ പ്രത്യേകമായ പ്രൊട്ടസ്റ്റന്റ് കാനൺ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പ്രധാനമായിട്ടുള്ള ഈ പുസ്തകങ്ങൾ, ഈ പറഞ്ഞ ഏഴ് പുസ്തകങ്ങൾ അവർ അവഗണിച്ചുകൊണ്ടാണ് കാനൺ പ്രഖ്യാപിക്കപ്പെട്ടത്. ബൈബിളിലെ കാനോനികതയും കാനോനിക ഗ്രന്ഥങ്ങളെയും സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ കത്തോലിക്ക സഭയിൽ ഏതെങ്കിലും പുസ്തകങ്ങൾ കത്തോലിക്ക ബൈബിളിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്നും ആദിമ സഭയിൽ ഉപയോഗിച്ചിരുന്ന ബൈബിൾ ഏതാണ് എന്നുമുള്ള രണ്ട് വീഡിയോസ് കാത്തലിക് വൈബ്സ് നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം ലഭിക്കുന്നതിനും ആ വീഡിയോസ് കൂടി കാണുന്നത് നല്ലതാണ്. ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭ്യമാണ്. സപ്തതി ബൈബിളിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ് എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ് കൈയെഴുത്ത് പ്രതികളിൽ നമ്മൾ കാണുന്ന തെളിവുകൾ. പ്രത്യേകിച്ച് ഏറ്റവും പൗരാണിക കൈയെഴുത്ത് പ്രതികളായ വത്തിക്കാനുസ്, സൈനൈറ്റിക്കുസ്, അലക്സാൻഡ്രിനുസ് എന്നീ കൈയെഴുത്ത് പ്രതികളിൽ സപ്തതി ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളെക്കുറിച്ച് പരാമർശനമുണ്ട്. ഒപ്പം തന്നെ ധാരാളം മറ്റ് കൈയെഴുത്ത് പ്രതികളിലും പാപ്രസുകളിലും ഇത് നമുക്ക് കാണാവുന്നതാണ്. യഹൂദരും പിന്നീട് പ്രൊട്ടസ്റ്റന്റുകാരും അവരുടെ ബൈബിളിൽ കാനോനികമായി അംഗീകരിക്കാതെ മാറ്റി നിർത്തിയ ഏഴ് പുസ്തകങ്ങൾക്ക് അവർ കാണുന്ന കാരണങ്ങൾ രസകരമാണ്. അതുകൂടി നമുക്ക് പരിശോധിക്കാം. പ്രത്യേകിച്ച് ജ്ഞാനത്തിൻ്റെ പുസ്തകം. ജ്ഞാനത്തിൻ്റെ പുസ്തകം അവർ കാനോനികമായി അംഗീകരിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ജ്ഞാനം രണ്ടാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നു. തന്നെയുമല്ല, ജ്ഞാനത്തിലെ പേഴ്സോണിഫിക്കേഷൻ ഓഫ് വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ വ്യക്തിരൂപം ക്രിസ്തുവാണ് എന്നുള്ള വാദങ്ങളും ഉള്ളതുകൊണ്ടാണ് ആ പുസ്തകം തിരസ്കരിക്കപ്പെട്ടത്. രണ്ടാമത് പ്രഭാഷകൻ എന്നുള്ള പുസ്തകം സഭാപുസ്തകം എന്ന പേരിൽ അറിയപ്പെട്ടു എന്നുള്ളതുകൊണ്ടാണ്. സഭയിൽ അത് ധാരാളമായിട്ട് ഉപയോഗിക്കുകയും സഭാപരമായ പേരുകളിൽ അത് അറിയപ്പെട്ടിരുന്നത് കൊണ്ടുമാണ് യഹൂദരും പിന്നീട് പ്രൊട്ടസ്റ്റന്റുകാരും അതും തിരസ്കരിച്ചത്. അതുപോലെ മക്കബായരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങൾ വാസ്തവത്തിൽ ഈ രക്തസാക്ഷിത്വം ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിത്വവും ആദിമ ക്രിസ്ത്യാനികളുടെ രക്തസാക്ഷിത്വവുമായി ചേർത്ത് പരാമർശിച്ചിരുന്നതുകൊണ്ട് അത് അംഗീകരിക്കപ്പെട്ടില്ല. അതുപോലെ യൂദിത്തിന്റെ പുസ്തകം ഒരു പേഴ്സിയൻ രാജാവിനെ യൂദിത്ത് വിവാഹം കഴിച്ചു എന്നതിൻ്റെ പേരിലാണ് അംഗീകരിക്കപ്പെടാതെ പോയത്. ഇതുപോലെ തന്നെയാണ് തോബിത്തിൻ്റെ പുസ്തകവും ബാറൂക്കിൻ്റെ പുസ്തകവും അവരുടെ തത്വങ്ങളോട് ചേരാത്ത വിധം എഴുതപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം കാനോനികമായി അംഗീകരിക്കപ്പെടാതെ പോയ പുസ്തകങ്ങളാണ്. പഴയ നിയമ പുസ്തകങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു കാനൺ സമരിറ്റൻ കാനനാണ്. സമരിറ്റൻ കാനൺ അഥവാ സമരിറ്റൻ തോറ എന്നറിയപ്പെടുന്ന ഈ പുസ്തകത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ആരാണ് സമരിയക്കാർ എന്നുകൂടി അറിയുന്നത് ആവശ്യമാണ്. സമരിയക്കാർ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി സി കാലഘട്ടത്തിൽ നോർത്തേൺ കിങ്ഡമായിട്ടുള്ള ഇസ്രായേൽ അസീറിയൻ രാജാവ് ആക്രമിച്ചപ്പോൾ സമരിയായിലും ഇസ്രായേലുമുള്ള എല്ലാ യഹൂദരും നാടുവിട്ടു പോകേണ്ടി വന്നു. ഏതാണ്ട് അൻപത്തി അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് കുറേ ആളുകൾ വീണ്ടും വന്ന് സമരിയായിൽ താമസമാക്കിയതുകൊണ്ട് അവർ സമരിയക്കാർ എന്നറിയപ്പെട്ടു എന്നാണ് ഒരു പാരമ്പര്യം. മറ്റൊരു പാരമ്പര്യം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പറയുന്നത് പോലെ അസീറിയൻ രാജാവ് വിവിധ ദേശങ്ങളിൽ നിന്ന് ധാരാളം പേരെ സമരിയായിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചുവെന്നും അവർ യഹൂദ ആചാരമനുസരിച്ച് ജീവിച്ചുവെന്നും പിന്നീട് അവർ സമരിയക്കാർ എന്നറിയപ്പെട്ടു എന്നുമാണ് പറയുക. മറ്റൊരു പാരമ്പര്യമുള്ളത് ഇങ്ങനെയാണ്. ബാബിലോണിയൻ വിപ്രവാസത്തിൽ, അതായത് അഞ്ഞൂറ്റി എൺപത്തിയേഴ് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വർഷം വരെയുള്ള ആ ബാബിലോണിയൻ വിപ്രവാസത്തിൽ വെച്ച് കുറേ യഹൂദർ ബാബിലോണിയൻ സംസ്കാരങ്ങളോട് ചേർന്ന് പ്രവർത്തിച്ച് യഹൂദ സംസ്കാരത്തിന് കോട്ടം സംഭവിപ്പിച്ചു എന്നും വിപ്രവാസം കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് ജനങ്ങൾ തിരിച്ചെത്തിയപ്പോൾ യഹൂദർക്കിടയിൽ രണ്ട് വിഭാഗമുണ്ടായി. ഒന്ന് യഥാർത്ഥ യഹൂദരും മറ്റൊന്ന് സമരിയക്കാരും എന്ന വിഭാഗമുണ്ടായി എന്നുമാണ് വേറൊരു പാരമ്പര്യം. ഏതായാലും ഇവർ ഒരിക്കലും സമരിയക്കാരെ അംഗീകരിച്ചിരുന്നില്ല. സമരിയക്കാരെ യഹൂദർ അംഗീകരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇവർ യഹൂദ അവകാശം മാത്രം ഉന്നയിക്കുന്നവർ, എന്നാൽ വിജാതീയർ തന്നെയാണ് എന്നുള്ള ചിന്തയാണ്. ജോസിയ രാജാവ് ആറാം നൂറ്റാണ്ടിലാണ് യൂദയായുടെ രാജാവായത്. യൂദയ രാജാവായിരുന്ന ജോസിയ അസീറിയൻ രാജാവും രാജ്യവും ബലം ക്ഷയിച്ച കാലത്ത് സമരിയ ആക്രമിക്കപ്പെടുകയും അത് സമരിയ ആക്രമിക്കുകയും അതുപോലെ അവിടുത്തെ ആരാധനാലയങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ സമരിയക്കാർ യഹൂദരോട് പ്രത്യേകമായ പക മനസ്സിൽ സൂക്ഷിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ഏതായാലും ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ സമരിയക്കാരും യഹൂദരും തമ്മിൽ എന്നും വലിയ ദേഷ്യത്തിലും പ്രശ്നത്തിലും ആയിരുന്നു. ക്രിസ്തുവിനോട് സമരിയക്കാരി സ്ത്രീ സംസാരിക്കുന്ന ഒരു ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമുക്ക് കാണാം. അന്ന് സമരിയക്കാരി ക്രിസ്തുവിനോട് പറയുന്നൊരു വാക്യമുണ്ട്. യേശു സമരിയക്കാരിയോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറയുമ്പോൾ അവളുടെ മറുപടി ഇങ്ങനെയാണ്: യഹൂദരും സമരിയക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ എന്ന്. ഈ സമരിയക്കാർക്ക് അവരുടേതായ ഒരു ബൈബിളുണ്ട്. ആ ബൈബിൾ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ ഉൾപ്പെടുന്ന ബൈബിളാണ്. അതായത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം. അവരവകാശപ്പെടുന്നത് ഇതാണ് ഒറിജിനൽ മോശയുടെ ഗ്രന്ഥം, അതുകൊണ്ട് ഇത് സമരിറ്റൻ തോറ എന്നറിയപ്പെടുന്ന സമരിയക്കാരുടെ ബൈബിൾ ആണ് എന്ന് മാത്രമല്ല, അവരാണ് യഥാർത്ഥത്തിൽ യാക്കോബിൻ്റെ സന്തതികൾ എന്നാണ്. സമരിറ്റൻ കാനൺ, ആ ബൈബിൾ എഴുതപ്പെട്ടത് സമരിയക്കാരുടെ ആൽഫബറ്റ്സ് അനുസരിച്ചാണ്. ഈ ബൈബിൾ യഹൂദർ ഒരിക്കലും അംഗീകരിച്ചിട്ടുമില്ല. ബൈബിളിലെ പഴയ നിയമത്തെ സംബന്ധിച്ച കാനോനുകളിൽ ആറാമത്തേതും അവസാനത്തേതുമായിട്ടുള്ളത് കുമ്രാൻ കാനനാണ്. കുമ്രാൻ കാനൺ എന്താണ് എന്നതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആരാണ് കുമ്രാൻ സമൂഹം എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്.
ബാബിലോണിയൻ വിപ്രവാസം അവസാനിക്കുന്നത് ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിലാണ്. ബാബിലോണിയൻ വിപ്രവാസത്തിന് ശേഷം എസ്രായുടെ നേതൃത്വത്തിൽ യഹൂദ സമൂഹത്തിൽ വലിയ ഒരു മത നവീകരണം നടന്നു. എന്നാൽ ആ കാലഘട്ടം മുതലേ തന്നെ യഹൂദർക്കിടയിൽ വല്ലാത്ത ഒരു സ്പർദ്ധയും ഉണ്ടായി. യഹൂദ സമുദായത്തിൻ്റെ തീവ്രമായ മത നിയമങ്ങൾക്കനുസൃതമായ പാരമ്പര്യത്തിനനുസരിച്ച് ജീവിക്കാൻ എല്ലാവരും തന്നെ തയ്യാറായിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബാബിലോണിയൻ വിപ്രവാസ കാലത്തെ ജീവിതശൈലി പലരെയും യഹൂദാചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ മൂന്നാം നൂറ്റാണ്ട് കാലത്ത്, പ്രത്യേകിച്ച് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബി സി കാലഘട്ടത്തിൽ അലക്സാണ്ടർ ചക്രവർത്തി പാലസ്തീന പിടിച്ചടക്കിയതിനു ശേഷം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ വലിയ ഗ്രീക്ക് വൽക്കരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ പുതുമ പല യഹൂദ യുവതലമുറയെയും വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ മക്കൾക്ക് പരിച്ഛേദന കർമ്മം കൊടുക്കാൻ പോലും തയ്യാറായില്ല. നമുക്കറിയാം, ഗ്രീക്ക് സംസ്കാരത്തിൽ സ്പോർട്സിന് ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒളിമ്പിക്സ് പോലും ആരംഭിക്കുന്നത് ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്നാണ്. അതുകൊണ്ട് യഹൂദ സമുദായത്തിലെ കുട്ടികൾ മറ്റ് കുട്ടികളോട് ചേർന്ന് കളിക്കുകയും മറ്റും ചെയ്യുമ്പോൾ ഇവർ പരിച്ഛേദിതരാണ് എന്ന് പറയുന്നത് ഏറെ അപമാനകരമായി ഇവർ കരുതി. അതുകൊണ്ട് തന്നെ പരിച്ഛേദന കർമ്മം അവർ തിരസ്കരിച്ചു. പിന്നീട് യേശുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെയും ധാരാളം യഹൂദ സംസ്കാരത്തിൽ ജീവിച്ച യഹൂദർ പലപ്പോഴും ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി ചിന്തിച്ചവരാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് യഹൂദ സമുദായത്തിലെ കാർക്കശ്യമില്ലാത്ത ഈ ജീവിത രീതിയിൽ മടുത്ത് കാർക്കശ്യത്തോടുകൂടെ ജീവിക്കാൻ ഒരു വിഭാഗം അവരുടെ കുടുംബ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് കുമ്രാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നു. വെസ്റ്റ് ബാങ്കിനടുത്ത് ചാവ കടലിനോട് ചേർന്ന് കുമ്രാൻ എന്ന സ്ഥലത്ത് അത്തരത്തിലൊരു സമൂഹം രൂപപ്പെട്ടു. പിന്നീട് എസീനികൾ എന്നാണ് അവരറിയപ്പെട്ടത്. ആദ്യം പോയ വിഭാഗത്തോട് ചേർന്ന് വീണ്ടും ധാരാളം യുവാക്കൾ പങ്കുചേർന്നു. അവർ വിവാഹം തന്നെ ഉപേക്ഷിച്ചിട്ടാണ് അവരോട് പങ്കുചേർന്നത്. ഈ സമൂഹം എപ്പോഴും പ്രാർത്ഥനയും പഠനവുമായി കഴിഞ്ഞു. അവരുടെ വിശ്വാസമനുസരിച്ച് മിശിഹ ഉടനെ വരും. മിശിഹ വന്നു കഴിയുമ്പോൾ വലിയ ആധിപത്യത്തിൻ്റെ നാളുകളായി യഹൂദ സമുദായത്തിന് ലഭ്യമാകും എന്നുള്ള വലിയ സ്വപ്നം കണ്ട് ജീവിച്ചവരാണവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എ ഡി എഴുപത് കാലഘട്ടത്തിൽ റോമാക്കാർ ജെറൂസലേം ആക്രമിക്കുന്നത്. റോമാക്കാർ ജെറൂസലേം ആക്രമിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അവർ കുമ്രാൻ നാട്ടിൽ എത്തുകയും അവിടെയുള്ള എസീനികളെ മുഴുവൻ വധിക്കുകയും ചെയ്യുന്നു. റോമാക്കാർ എത്തുന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഈ എസീനികൾ ചെയ്തത് അവരുടെ കൈവശമുള്ള വിലപ്പെട്ട ചുരുളുകൾ അവർ വ്യത്യസ്ത ഗുഹകളിലാക്കി സൂക്ഷിച്ചു എന്നുള്ളതാണ്. മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ജാറുകളിലായി അവർ വിലപ്പെട്ട അവരുടെ ചുരുളുകൾ, പ്രത്യേകിച്ച് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചുരുളുകൾ പതിനൊന്ന് ഗുഹകളിലായി അവർ സൂക്ഷിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയുള്ള പുരാവസ്തു ഗവേഷകരുടെ പരിശോധനയിലൂടെ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ചുരുളുകളാണ് പതിനൊന്ന് ഗുഹകളിൽ നിന്നായി കിട്ടിയത്. അങ്ങനെ കുമ്രാൻ കമ്മ്യൂണിറ്റിയുടെ ഈ ബൈ വിശുദ്ധ ബൈബിളിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് പഴയ നിയമത്തിലെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളും തന്നെ അവർ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ എസ്തേറിൻ്റെ പുസ്തകം അവർ അതിൽ ഉൾപ്പെടുത്തിയില്ല. അതുകൊണ്ട് കുമ്രാൻ കാനനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പൊതുവെ പറയുന്നത് എസ്തേറിൻ്റെ പുസ്തകം ഒഴികെയുള്ള പുസ്തകങ്ങൾ എന്നാണ്. കുമ്രാനിലെ ഈ സന്യാസ സമൂഹം അവരുടെ ബൈബിളിൽ എസ്തേറിൻ്റെ പുസ്തകം ഒഴിവാക്കിയതിന് നാല് പ്രധാന കാരണങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, എസ്തേറിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പൂരിം തിരുനാളിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. മറ്റ് ഒരു പുസ്തകത്തിലും, പ്രത്യേകിച്ച് മോശയുടെ നിയമഗ്രന്ഥങ്ങളിലോ ഒന്നും ഇത് പരാമർശിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് അവർ സ്വീകരിച്ചില്ല. രണ്ടാമത്തെ കാരണം, എസ്തേർ വിവാഹം കഴിച്ചത് പേഴ്സ്യൻ രാജാവായ അഹേസുരൂസിനെയാണ്. ഒരു വിജാതീയ രാജാവിനെ വിവാഹം കഴിച്ചു എന്നതുകൊണ്ട് ഈ സമൂഹത്തിന് അത് സ്വീകാര്യമായില്ല. മൂന്നാമത്തെ കാര്യം, എസ്തേറിൻ്റെ പുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, എസ്തേറിൻ്റെ പുസ്തകത്തിലെ അവസാന അധ്യായങ്ങൾ ഏഴ്, എട്ട്, ഒൻപത് അധ്യായങ്ങൾ ഈ എസീനികളുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായും ഡെഡ് സീ സ്ക്രോൾസ് അഥവാ ചാവുകടൽ ചുരുളുകൾക്ക് വിരുദ്ധമായും കാണപ്പെടുന്നത് കൊണ്ടാണ് എന്നും മനസ്സിലാക്കുന്നു. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് ബൈബിളിലെ പഴയ നിയമത്തിലെ വ്യത്യസ്ത കാനനുകളെക്കുറിച്ചാണ്. പ്രധാനമായും ആറ് കാനനുകളെക്കുറിച്ച്. അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നത് പുതിയ നിയമത്തിൻ്റെ കാനോനികതയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക ബൈബിളും പ്രൊട്ടസ്റ്റൻ്റ് ബൈബിളും തമ്മിൽ എണ്ണത്തിലുള്ള വ്യത്യാസം എന്തുകൊണ്ട് എന്ന കാര്യത്തെക്കുറിച്ച്. ഇതുവരെ എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി.